വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
ചേലക്കരയിൽ ബസ്സിൽ നിന്നും വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. എളനാട് സ്വദേശിയും മുള്ളൂർക്കര കാർമൽ മൗണ്ട് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയുമായ സായുജാണ് ബസ്സിൽ നിന്നും വീണ് പരിക്കേറ്റത്. pazhayannur എളനാട് തൃശൂർ റൂട്ടിലോടുന്ന ഉണ്ണികൃഷ്ണ ബസ്സിൽ നിന്നും രാവിലെ 8 മണിയോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. ബസ് അന്തിമഹാകാളൻകാവ് പ്രദേശത്തെത്തിയപ്പോൾ പിൻഡോറിന്റെ സ്റ്റെപ്പിൽ നിന്നും സായുജ് പുറത്തേക്ക് വീഴുകയും തലയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ chelakkara താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു.